നെറ്റ്വർക്കിന്റെ നേരം ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. Sreejayan Calicut, hi Sreejayan, like one, thank you. Good evening. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഇച്ചിരി സ്ലോ ആണെന്തോ. ശ്രീജയൻ ഹായ് മോളു, ഹായ് പറ.
ഹായ്.
ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ എല്ലാവർക്കും സുഖമാണോ? ഇന്നെല്ലാവരും ജോലിക്കൊക്കെ പോയായിരുന്നോ?
ഇന്ന് ബന്ദല്ലേ അമ്മ?
ഇവിടെ ഇന്ന് നല്ല നെറ്റ്വർക്കിന്റെ ഒരു വിഷയം ഉണ്ട്. അതുകൊണ്ടാവാം നല്ല സ്ലോ ആണ് പൊതുവെ. പാവം ഒരു വട്ടൻ. ഹായ്, ഹായ് പറ.
ഹായ്.
ഹായ്, എല്ലാവർക്കും ഹായ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ എല്ലാവരും.
എല്ലാവരും ലൈക്കും കൂടി അടിച്ചോട്ടോ. ഞങ്ങളുടെ ഷോർട്സൊക്കെ ഒന്ന് എല്ലാവരും കാണണേ. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റൊക്കെ ചെയ്യണേ. ഇന്ന് ഞങ്ങൾ ഒരു നല്ല ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതെവിടാ, എങ്ങനെ പോകാം, അതൊക്കെ ഞങ്ങളുടെ അടുത്ത ഷോർട്സിനകത്തും ഒക്കെ ഞങ്ങൾ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് പോകാൻ പറ്റുന്നവരൊക്കെ ഒന്ന് വന്ന് അത് കാണണം. Sreejayan sub, okay, thank you. Manu. Like, thank you.
എന്ത് പറ്റി? ക്യാമറ ഓഫാക്കി. പ്ലേസ് എവിടെ?
ഞങ്ങളുടെ കൊല്ലം ജില്ലയിലാണേ.
ഇത്രയേ ഉള്ളൂ.
വീട്ടിൽ എല്ലാവരും ഉണ്ട്. ഒരു ടീച്ചർ, അതെ അതെ, ഓക്കെ, thank you. നെറ്റ്വർക്കിന്റെ തോന്നുന്നു.
അച്ഛൻ പോയോ അച്ഛൻ?